വയനാട്ടിലെത്തുന്ന വിനോദസഞ്ചാരികൾക്ക് കാഴ്ചയുടെ വിരുന്നൊരുക്കുകയാണ് കൽപ്പറ്റ ഫ്ളവർ ഷോ. ആയിരത്തോളം പൂക്കളുടെ വൈവിധ്യമാർന്ന ശേഖരമാണ് പ്രദർശനത്തിലുള്ളത്. വയനാട് അഗ്രി ഹോർട്ടിക്കൾച്ചർ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ കൽപ്പറ്റ ബൈപ്പാസ് ഗ്രൗണ്ടിലാണ് പുഷ്പോത്സവം.
വയനാട് കാണാനെത്തുന്ന സഞ്ചാരികൾക്ക് പൂക്കളുടെ നിറച്ചാർത്തൊരുക്കുകയാണ് ബൈപ്പാസ് റോഡിലെ ഈ പുഷ്പോത്സവം. ഈ നാടിൻ്റെ ജൈവ വൈവിധ്യങ്ങളെക്കുറിച്ചും സാംസ്കാരിക പൈതൃകങ്ങളെക്കുറിച്ചും നേരിൽ അനുഭവിക്കാനാവുന്ന വേദി കൂടി ആവുകയാണിവിടം. ഇറക്കുമതി ചെയ്ത പുഷ്പങ്ങളുടെ നിറഞ്ഞ കാഴ്ച ഇവിടെ ആസ്വദിക്കാനാകും. ലിലിയം, പോയൻസിറ്റിയ, മെലസ്റ്റോമ തുടങ്ങിയ പേര് പോലും പരിചിതമില്ലാത്ത പൂക്കൾ ഉണ്ടിവിടെ. ജമന്തി, ഡാലിയ, ആന്തൂറിയം, റോസ, ബോൾസം തുടങ്ങിയവയുടെ നിറഭേദങ്ങളും കാണാം.
നമുക്ക് ഒരുപാട് കുട്ടികൾക്കായിട്ടുള്ള വിനോദങ്ങളായിട്ടുള്ള കാര്യങ്ങളുമുണ്ട്. രണ്ടാമത്തെ പ്രാവശ്യമാണ് ഞാനിപ്പോൾ ഇവിടെ വരുന്നത്. കൂടാതെ വിവിധതരം എല്ലാത്തരം പ്രവർത്തനങ്ങളുടെയും ഒരു സംഗമമായിട്ടാണ് എനിക്ക് തോന്നിയത്.
പൂക്കളുമായി ബന്ധപ്പെട്ട പലതരം മത്സരങ്ങളും ഫ്ലവർ ഷോയിൽ ഒരുക്കിയിട്ടുണ്ട്.
Dry flower, mass, double container, Japanese style, free style, അങ്ങനെ 6 ടൈപ്പ് മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊരു 10-15 വർഷമായിട്ട് നമ്മൾ കോമ്പറ്റീഷന് പങ്കെടുക്കുന്നതാണ്. ഇപ്പോൾ 7 വർഷമായിട്ട് നിന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഇപ്പം ഭയങ്കര സന്തോഷമാണ് ഇങ്ങനത്തെ ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ പറ്റുന്നതിൽ.
എല്ലാ ദിവസവും പ്രമുഖർ അണിനിരക്കുന്ന കലാപരിപാടികളും അരങ്ങേറി വരുന്നു. ജനുവരി 10 വരെയാണ് കൽപ്പറ്റയിൽ പുഷ്പോത്സവം. 24 വയനാട്.
24 അഞ്ചിന്റെ വജ്രത്തിളക്കം.